The first of its kind underwater glider is here. MantaRay is a new type of uncrewed underwater vehicle, or U U V. We successfully tested in open water for the first time. MantaRay is designed with cutting-edge underwater glider technology that has never been applied at this scale. By incorporating numerous buoyancy engines all working together efficiently, MantaRay can operate for extended periods of time.
അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടത് ഒരു അണ്ടർ വാട്ടർ വെഹിക്കിളാണ്, അതായത് ഒരു മുങ്ങിക്കപ്പലാണ്, ഒരു അണ്ടർ വാട്ടർ ഗ്ലൈഡർ വെഹിക്കിളാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ കണ്ടാൽ ഒരു തിരണ്ടിയെ പോലെ ഇരിക്കുന്ന ഇതിൻ്റെ പേര് മാന്താ റേ എന്നാണ്. അപ്പോൾ ഇത് ലോകത്ത് ഇന്ന് വികസിക്കപ്പെട്ടതിൽ ഏറ്റവും അഡ്വാൻസ്ഡായ ഒരു അന്തർവാഹിനിയാണ്. അപ്പോൾ ഇത് നിർമ്മിച്ചത് അമേരിക്കയാണ്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടു. അപ്പോൾ ഇതിനെപ്പറ്റി എന്താണ് ഇതിൻ്റെ ഡീറ്റെയിൽസ്, അതാണ് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ Crude I ആറിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ ലോകക്രമം നോക്കുവാണെങ്കിൽ ലോകത്ത് ഏകദേശം നൂറ്റി തൊണ്ണൂറോളം രാജ്യങ്ങളുണ്ട്. അപ്പോൾ രാജ്യങ്ങളുടെ എണ്ണം വെച്ച് ലോകത്ത് ധാരാളമുണ്ട്. പക്ഷേ അതിൽ സൂപ്പർ പവർ ഒരു രാജ്യം മാത്രമാണ് എന്ന്. അതാരാണ്? അത് അമേരിക്കയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് അമേരിക്ക എന്ന രാജ്യത്തിൻ്റെ സൈസ് നമുക്ക് കാണാം, അമേരിക്കയുടെ ജനസംഖ്യ നമുക്ക് കാണാം. അമേരിക്കയുടെ ജനസംഖ്യയിൽ തന്നെ ജനങ്ങളിൽ വളരെയധികം വരുമാനമുള്ള ട്രെയിനിങ് ഉള്ള മനുഷ്യരാണ്. ലോക സമ്പദ് വ്യവസ്ഥയിൽ അമേരിക്കയുടെ ഒരു മേധാവിത്വം നമുക്കറിയാം. അതിപ്പോൾ പ്രൈമറി സെക്ടർ ആയിക്കോട്ടെ, മാനുഫാക്ചറിങ് ആയിക്കോട്ടെ, സർവീസ് സെക്ടർ ആയിക്കോട്ടെ, ലോകത്ത് ഏറ്റവും കൂടുതൽ ഗവേഷണങ്ങൾ നടത്തുന്ന രാജ്യം, ഏറ്റവും കൂടുതൽ കണ്ടുപിടുത്തങ്ങൾ നടത്തുന്ന രാജ്യം, ഏറ്റവും കൂടുതൽ പേറ്റന്റുകൾ വരുന്ന രാജ്യം അത് അമേരിക്കയാണ്. അപ്പോൾ സാമ്പത്തികപരമായിട്ടും ശാസ്ത്രീയപരമായിട്ടും ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ സ്പേസ് റിസർച്ച് ഏജൻസി അമേരിക്കയുടെയാണ്. ലോകത്തെ ഏറ്റവും വലിയ ലബോറട്ടറികളുള്ള അമേരിക്കയിലാണ്. ലോകത്തിലെ പ്രധാന ശാസ്ത്ര സ്ഥാപനങ്ങളുള്ളത് അമേരിക്കയിലാണ്. യൂണിവേഴ്സിറ്റികളുള്ള അമേരിക്കയിലാണ്. അപ്പോൾ ലോകത്തിലിപ്പോൾ അത്യാവശ്യം മിടുക്കരായ ശാസ്ത്രജ്ഞന്മാരൊക്കെ പ്രവർത്തിക്കാനും റിസർച്ച് നടത്താനും ആഗ്രഹിക്കുന്ന അമേരിക്കയിലാണ്. അപ്പോൾ അമേരിക്കയ്ക്കൊരു യുണീക്ക് ശക്തിയുണ്ട്. അപ്പോൾ അമേരിക്കയുടെ ശക്തി ശാസ്ത്രത്തിലുണ്ട്, അമേരിക്കയുടെ ശക്തി സമ്പദ് വ്യവസ്ഥയിലുണ്ട്, അമേരിക്കയുടെ സംസ്കാരത്തിലുണ്ട്. അത് ലോകത്തിൽ വളരെ ഇമ്പാക്റ്റ് ഉള്ളതാണ്. അപ്പോൾ അത് മാത്രമല്ല, അമേരിക്കയുടെ ഏറ്റവും പ്രധാന ശക്തി സൈനിക ശക്തിയാണ്. കാരണം രണ്ടാം ലോക മഹായുദ്ധം വിജയിച്ച ലോകത്തിന്നും ഏറ്റവും സൈനികപരമായി ഇമ്പോർട്ടൻ്റ് രാജ്യം അമേരിക്കയാണ്. അപ്പോൾ അമേരിക്കയ്ക്ക് ഏകദേശം ഇരുപത് മുപ്പത് ലക്ഷമുള്ള വലിയ സൈന്യമുണ്ട്, നേവിയുണ്ട്, എയർഫോഴ്സ് ഉണ്ട്. അമേരിക്കയ്ക്കാണ് ലോകത്ത് മൊത്തം, അതായത് ലോകത്തെ ഏകദേശം എണ്ണൂറ് സൈനിക ബേസുകളുള്ളൊരു രാജ്യമാണ് അമേരിക്ക. ഇപ്പോൾ ലോകം മൊത്തം എവിടെ വേണമെങ്കിലും സൈനികമായിട്ട് വിന്യസിക്കാവുന്ന, ആക്രമിക്കാവുന്ന ഒരു ശക്തമായ രാജ്യമാണ് അമേരിക്ക. അമേരിക്കയുടെ മിലിറ്ററി ബഡ്ജറ്റ് എന്ന് പറഞ്ഞാൽ പല രാജ്യങ്ങളുടെയും ജോയിൻറ്റ് ബഡ്ജറ്റിലും വലുതാണ്. അപ്പോൾ അത് നമുക്കറിയാം. അമേരിക്കയ്ക്ക് ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധങ്ങളുണ്ടെന്ന് നമുക്കറിയാം. ഏറ്റവും ഒരു ഏറ്റവും പ്രവർത്തന മികവേറിയ ആയുധങ്ങൾ അത് അമേരിക്കൻ സൈന്യത്തിൻ്റെ ആയിരിക്കും. ഒന്നും വേണ്ട, നമ്മൾ അടുത്തിടെ കണ്ട ബി ടു വിമാനം തന്നെ നോക്കിയാൽ മതി. അപ്പോൾ അങ്ങനെ എല്ലാ തരത്തിലും സൈനിക തലത്തിൽ അമേരിക്കയ്ക്ക് ഒരു ഡോമിനൻസ് ഉണ്ട്. ഇനി നമ്മൾ ഭൂമി നോക്കുവാണെങ്കിൽ ഭൂമിയുടെ ഒരു ഇരുപത് മുപ്പത് ശതമാനം കരയാണ്, ബാക്കി എഴുപത് ശതമാനം എന്താണ്? കടലാണ്, വിശാലമായ സമുദ്രങ്ങളാണ്.
അപ്പോൾ ഈ സമുദ്രങ്ങൾ ഡോമിനേറ്റ് ചെയ്യുന്ന ആരാണ്? നാവികസേനയാണ്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയൊരു നാവികസേന ആരുടെയാണ്? അമേരിക്കയുടെ തന്നെയാണ്. അപ്പോൾ അമേരിക്കൻ നാവികസേനയ്ക്ക് ലോകം മൊത്തം ശക്തി കാണിക്കാം. അവർക്ക് നൂറുകണക്കിന് കപ്പലുകളുണ്ട്, ശക്തമായ കപ്പലുകളുണ്ട്. അവർക്ക് വിമാനവാഹിനി കപ്പലുകളുണ്ട്. അവർക്ക് ലോകത്തിൻ്റെ പല ഭാഗത്തും, ഏഷ്യയിലായിക്കോട്ടെ, ആഫ്രിക്കയിലായിക്കോട്ടെ, അമേരിക്കയിലായിക്കോട്ടെ, യൂറോപ്പിലായിക്കോട്ടെ, നാവിക ബേസുകളുണ്ട്. അപ്പോൾ ലോകത്ത് ഒരു അൺപാരലൽ നാവിക ശക്തിയാണ് അമേരിക്ക. അപ്പോൾ കടലിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ കടലിൻ്റെ പൊക്കത്തമല്ല, കടലിൻ്റെ താഴെയുമുണ്ട്. അതായത് കടലിൻ്റെ താഴെ ഉപയോഗിക്കുന്നതാണ് മുങ്ങിക്കപ്പൽ അല്ലെങ്കിൽ സബ്മറീൻസ്. അപ്പോൾ സബ്മറീൻസ് തന്നെ പല ടൈപ്പുണ്ട്. ഇപ്പോൾ ഡീസൽ ഇലക്ട്രിക് ഉപയോഗിക്കുന്ന വർക്ക് ചെയ്യുന്നുണ്ട്, ആണവ എനർജി ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ലോകത്തിൽ എല്ലാ രാജ്യങ്ങൾക്കും മുങ്ങിക്കപ്പലൊന്നും ഇല്ല. ലോകത്തിലെ ഏറ്റവും മുങ്ങിക്കപ്പലുള്ള ആരാണ്? അമേരിക്കയ്ക്കാണ്. ഏകദേശം എഴുപതോളം മുങ്ങിക്കപ്പലുകൾ അമേരിക്കയ്ക്കുണ്ട്. അപ്പോൾ ഈ മുങ്ങിക്കപ്പലുകൾ, അമേരിക്കയുടെ മുങ്ങിക്കപ്പലുകൾ ലോകത്തിൻ്റെ പല ഭാഗത്ത് ഊളിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുവാണ്. അവയ്ക്ക് പലതിനും ആണവ ബോംബ് വരെ വഹിക്കാം. അപ്പോൾ ഏത് രാജ്യങ്ങളെയും ആക്രമിക്കാവുന്ന തരത്തിലുള്ള സബ്മറൈൻസ് ഒക്കെ അമേരിക്കയ്ക്കുണ്ട്. അപ്പോൾ അമേരിക്ക എന്നും മുന്നിട്ട് നിൽക്കുന്ന ഒരു ഇന്നോവേഷനാണ്. അപ്പോൾ പ്രത്യേകിച്ച് ആയുധങ്ങൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും പുതിയ ആയുധങ്ങൾ നിർമ്മിക്കുന്നത് അമേരിക്കയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ആയുധത്തെ പറ്റിയാണ് നമ്മളിന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പടത്തിൽ കാണാം, മാന്താ റേ എന്ന് പറഞ്ഞൊരു Submarine. അപ്പോൾ അത് ശരിക്കും ഒരു തിരണ്ടി മീനിൻ്റെ പേരാണ്. അപ്പോൾ തിരണ്ടിയെ പോലെ തന്നെയാണ് അതിൻ്റെ ഷേപ്പ്, നമുക്ക് കണ്ടാലറിയാം. അത് പരന്നിട്ട് ആ ഒരു ഷേപ്പിലാണ് സംഭവം നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ Submarine അമേരിക്ക നിർമ്മിച്ചതാണ്. ഇതിൻ്റെ അധികം ഇൻഫർമേഷൻ അത്ര ഇതിൽ അവൈലബിൾ അല്ല. അപ്പോൾ ഇതിൻ്റെ പല കപ്പാസിറ്റീസും അവർ വെളിപ്പെടുത്തിയിട്ടില്ല. ചിലത് ചില വെബ്സൈറ്റുകളിൽ മാത്രം റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ ഈ വീഡിയോ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ അമേരിക്കയുടെ പ്രതിരോധ ഏജൻസിയായ ഡാർപ്പയുടെ നിർദ്ദേശപ്രകാരം അമേരിക്കയിലെ ഏറ്റവും വലിയൊരു ആയുധ കമ്പനിയായ നോർത്രോപ്പ് ഗ്രമ്മനാണ് ഈ മാന്താ റേ സബ്മേഴ്സിബിൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ബേസിക്കലി ഇത് ഒരു extra large uncrewed under water vehicle അല്ലെങ്കിൽ X L U U V ആണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ വലുതാണ്. അപ്പോൾ ഇത് കടലിൻ്റെ അടിയിൽ പോകുന്നതാണ്. ഇതിൽ ഇതിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ്, ഇതിൽ മനുഷ്യർ വേണ്ട. സാധാരണ മുങ്ങിക്കപ്പലിൽ ക്യാപ്റ്റനും നാവികരൊക്കെ ഉണ്ടാവും, ഇതിൽ അതിൻ്റെ ആവശ്യമില്ല. ഇതൊരു റോബോട്ട് പോലെ തന്നെ വർക്ക് ചെയ്യും. അപ്പോൾ ബേസിക്കലി ഇത് മുങ്ങാങ്കുഴി ഇടുന്നത്, ഇത് വെള്ളത്തിൻ്റെ അടിയിലേക്ക് പോകുന്നതും പൊങ്ങുന്നതൊക്കെ ഒരു അണ്ടർ വാട്ടർ ഗ്ലൈഡർ ടെക്നോളജി ഉപയോഗിച്ചാണ്. അതായത് കടൽ വെള്ളം വലിച്ചെടുത്തിട്ട് വെയിറ്റ് കൂട്ടിയാണ് താഴുന്നത്. അപ്പോൾ ഈ കടൽ വെള്ളം ശക്തിയായ പ്രഷറിൽ പമ്പ് ചെയ്ത് കളഞ്ഞ് അപ്പോഴത്തേക്കും വെയിറ്റ് വീണ്ടും കുറയും. അങ്ങനെയാണ് പൊങ്ങി വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പവർ ഡിമാൻഡ്, ഇതിനുപയോഗിക്കുന്ന ഊർജം വളരെ കുറവാണ്. അപ്പോൾ ഒരു ബയോൺസി രീതിയിലാണ് ഇത് പൊങ്ങുകയും താഴുകയും ചെയ്യുന്നത്. അപ്പോൾ അതൊരു അണ്ടർ വാട്ടർ ഗ്ലൈഡറാണിത്. ഗ്ലൈഡ് ചെയ്ത് ഈ തിരണ്ടിയെ പോലെ തന്നെ ഒരു ചെറിയൊരു പ്രേതത്തെ പോലെ പോകുന്ന സാധനമാണ്. അപ്പോൾ ഇതിന് ഭയങ്കര സ്റ്റെൽത്താണ്. ഇതിനെ കണ്ടുപിടിക്കാൻ ബാക്കി കപ്പലുകൾക്കോ മുങ്ങിക്കപ്പലുകൾക്കോ അല്ലെങ്കിൽ റഡാറുകൾക്കോ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അപ്പോൾ ഇതിൻ്റെ ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം കാലിഫോർണിയയുടെ കടൽ തീരത്തിൻ്റെ ടെസ്റ്റൊക്കെ നടത്തിയിട്ടുണ്ട്. ടെസ്റ്റ് വളരെ സക്സസ്ഫുൾ ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ, അതായത് മനുഷ്യൻ്റെ മനുഷ്യന് പോകാൻ പറ്റാത്ത, അതായത് മാസങ്ങളോളം വളരെ ദൂരെ കടലിൻ്റെ അടിയിൽ പല മിഷൻസിന് വേണ്ടിയാണ് ഇതിനുപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ മനുഷ്യ സഹായത്തിൻ്റെ ആവശ്യമില്ല, മനുഷ്യരില്ലാണ്ട് തന്നെ പോയി ചെയ്യും. അതാണ് ഇതിൻ്റെ ഇമ്പോർട്ടൻസ്. ഇത് പൂർണ്ണമായും ഓട്ടോണമസ് ആണ്. ഇതിൽ മനുഷ്യരിക്കേണ്ടതോ മനുഷ്യർ കൺട്രോൾ ചെയ്യേണ്ടതോ ആവശ്യമില്ല. ഇത് ഓട്ടോണമസ് സിസ്റ്റം വെച്ചാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വേറൊരു പ്രത്യേകത, ഇതിന് കടലിൻ്റെ അടിയിൽ, അതായത് കടലിൻ്റെ അടിയിൽ ഈ മറ്റേ തെരണ്ടിയൊക്കെ ഇരിക്കണം, നമ്മൾ ഡിസ്കവറി ചാനലിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. തെരണ്ടി കടലിൻ്റെ അടിയിലെ മണലിൽ പോയി ഒളിച്ചിരിക്കും. അതുപോലെ ഇതിന് കടലിൻ്റെ അടിയിൽ കുറേ കാലത്തോളം ഇരിക്കാം. കാരണം അതിന് മനുഷ്യരില്ല, അപ്പോൾ അത്ര ഓക്സിജനൊന്നും ആവശ്യമില്ല, അവിടെ കിടക്കാം. ആ സമയത്ത് അധികം പവറൊന്നും വേണ്ട. അപ്പോൾ അത് ഹൈബർനേറ്റ് ചെയ്യും, എനർജി വളരെ കുറച്ച് മതി. അതുപോലെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത, ഇത് പല പീസായിട്ട് ജോയിൻ ചെയ്യാം, അതായത് മോഡുലറാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം, ഇതൊന്നല്ലെങ്കിൽ പോർട്ടുകളിൽ കൂടെ ലോഞ്ച് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കിത് കണ്ടെയ്നറിൽ ഇതിനെ പല പാർട്ടായിട്ട് കൊണ്ടുപോകാം. എന്നിട്ട് ഇതിനെ പല പാർട്ടും ഒന്നിപ്പിച്ചിട്ട് ഈ ഏതെങ്കിലും കപ്പൽ വഴിയോ ബോട്ട് ജെട്ട് വഴിയോ ഇത് കടലിലേക്ക് ഇറക്കാം. അപ്പോൾ ഇതിനിപ്പോൾ ഇവിടെ നിന്ന് വലിയൊരു ദൂരേക്ക് കടലിൽ കൂടെ തന്നെ പോകണമെന്നില്ല, അതിനെ വേറെ വിമാനത്തിലോ വല്ലതും ചെറിയ കണ്ടെയ്നറിൽ കൊണ്ടുപോയിട്ട് പിന്നെ അവിടെ വെച്ച് അസംബിൾ ചെയ്താൽ മതി. അപ്പോൾ അതിനെ എടുത്തുകൊണ്ട് പോകാൻ എളുപ്പമാണ്, അതായത് ഈസി ആയിട്ട് ഡിസസംബിൾ ചെയ്യാം, പിന്നീട് വീണ്ടും കൂട്ടി യോജിപ്പിക്കാം. അപ്പോൾ ഇത് മോഡുലാർ ഡിസൈനാണ്. അപ്പോൾ അമേരിക്കയുടെ നാവിക ശക്തി വളരെയധികം വർദ്ധിപ്പിക്കാൻ പൊട്ടൻഷ്യലുള്ള ഒരു ഡിവൈസാണ് ഈ മാന്താ റേ സബ്മേഴ്സിബിൾ. അപ്പോൾ ഇതിൻ്റെ കപ്പാസിറ്റീസിനെ പറ്റി അധികം വിവരങ്ങൾ കൊടുത്തിട്ടില്ല, പക്ഷേ ചില വെബ്സൈറ്റുകളിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ചാണ് ഒരു ഏകദേശ കണക്ക് പറയുന്നത്. അപ്പോൾ അതനുസരിച്ച് ഇതിൻ്റെ ഇതിൻ്റെ ഡിസൈൻ നമുക്ക് കാണാം. ഒരു തെരണ്ടിയെ പോലെയാണ് ഇരിക്കുന്നത് പരന്നിട്ട്. അപ്പോൾ ഇതിൻ്റെ വിങ് സ്പാൻ, രണ്ട് ചിറകുകൾക്കിടയിലുള്ളത് ഏകദേശം പതിനാല് മീറ്ററാണ്. ഇതിൻ്റെ മൊത്തത്തിലുള്ള നീളം ഒരു പത്ത് മീറ്റർ വരും. അപ്പോൾ ഇതിന് ഏകദേശം മുപ്പത് ടണ്ണോളം ഭാരം വരെ വരാം. അപ്പോൾ ഇതിൽ പല പേലോഡ് ഇതിൽ ക്യാരി ചെയ്യാം, പല മിസൈലോ വല്ലതും ഒക്കെ ക്യാരി ചെയ്യാം. ഒരു പത്ത് ടണ്ണോളം കാര്യങ്ങൾ ക്യാരി ചെയ്യാം. മനസ്സിലാക്കുക, നല്ല ലോഡ് ക്യാരി ചെയ്യാം. പത്ത് ടണ്ണ് വെച്ചാൽ ഏകദേശം ഒരു പതിനായിരം കിലോ ക്യാരി ചെയ്യാം. അപ്പോൾ നമുക്ക് മനസ്സിലാകും ഇത് എത്ര വലിയ കപ്പാസിറ്റി ഉള്ളതാണ്. ഇതിന് പവർ ചെയ്യുന്ന ലിത്യം അയൺ ബാറ്ററിയാണ്. അപ്പോൾ പുതിയ ടെക്നോളജിയാണ്, ബാറ്ററി ടെക്നോളജിയാണ്. അപ്പോൾ ഡീസലോ ആണവോ ഒന്നുമല്ല, കുറച്ചും കൂടെ കോമ്പാക്റ്റ് ആണ്. ബാറ്ററി ആകുമ്പോൾ സൈസ് കുറവായിരിക്കും, അപ്പോൾ മൊത്തത്തിൽ സൈസ് കൂടുതൽ കാര്യങ്ങൾ ക്യാരി ചെയ്യാം. അപ്പോൾ ഇതിൽ ഇതിന് നിലത്ത് കിടന്ന് പവർ ജനറേറ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ പുതിയ ടെക്നോളജികൾ ഉണ്ടെന്നാണ് പറയുന്നത്. കടലിൻ്റെ അടിയിൽ നിന്ന് ഊർജ്ജം ജനറേറ്റ് ചെയ്യുന്ന ടെക്നോളജികൾ ഈ സാധനത്തിനുണ്ട്. അതുപോലെ ഇതിന് ഒരു തവണ ഊർജ്ജം കൊടുത്താൽ പതിനെണ്ണായിരം കിലോമീറ്റർ പോകാൻ പറ്റും. പതിനെണ്ണായിരം എന്ന് വെച്ചാൽ ലോകത്തിലെ പ്രധാനപ്പെട്ട കടലെല്ലാം കടന്ന് തന്നെ ഇതിന് പോയി വരാം. അതിനിടയ്ക്ക് ചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ സ്പീഡ് ഒരു മണിക്കൂർ പതിനെട്ടര കിലോമീറ്ററാണ്.
അപ്പോൾ അന്തർവാഹിനികൾ വെച്ച് അത്യാവശ്യം നല്ല സ്പീഡാണ്. ഇതിന് സോണാറുണ്ട് കടലിൻ്റെ അടി സ്കാൻ ചെയ്യാൻ, റഡാറുണ്ട് കടലിൻ്റെ പൊക്കത്ത് സ്കാൻ ചെയ്യാൻ, പല അഡ്വാൻസ് സെൻസറുകളുണ്ട്. അപ്പോൾ ചൂടും അതുപോലെ തന്നെ ശബ്ദവും ഒക്കെ സ്കാൻ ചെയ്യാം. അപ്പോൾ വേറെ മുങ്ങിക്കപ്പലുകളോ കപ്പലുകളോ ഒക്കെ വരുവാണെങ്കിൽ അല്ലെങ്കിൽ കടലിൻ്റെ അടിയിലെ ബോംബുകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഡിറ്റക്ട് ചെയ്യാം, അതനുസരിച്ച് പോകാം. അപ്പോൾ ഇതിന് വളരെയധികം സ്റ്റെൽത്തുണ്ട്, ഇതിനെ കണ്ടുപിടിക്കാൻ വളരെ പാടാണ്. അപ്പോൾ അങ്ങനെ ഒരു കടൽ ജീവിയെ പോലെ ഇത് പോകും. അപ്പോൾ ഇതിന് ചൈനയുടെ റഷ്യയുടെ അതിർത്തിയിലോട്ടൊക്കെ നുഴഞ്ഞു കയറി പലതും ചെയ്യാം. അപ്പോൾ ഇത് ലക്ഷ്യമാക്കുന്നത് സർവേലൻസ്, നിരീക്ഷിക്കാനും അതുപോലെ മൈനുകൾ കണ്ടെത്താനും അതുപോലെ ഭൂമിക്കടി മാപ്പ് ചെയ്യാനൊക്കെ ഇതിനെ കൊണ്ട് പറ്റും. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഫങ്ഷൻസ്. അത്യാവശ്യം പല ഫങ്ഷൻസും ഉണ്ട്. ഇതൊക്കെ വെളിപ്പെടുത്തിയിരിക്കുന്ന ഫങ്ഷൻസാണ്. അപ്പോൾ ഇത് വെളിപ്പെടുത്താത്ത പല കാര്യങ്ങളും കപ്പാസിറ്റികളും ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ടെക്നോളജി വീണ്ടും അപ്ഗ്രേഡ് ചെയ്യുമെന്ന് കരുതുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ഇതിൽ ഇത് വളരെ സക്സസ്ഫുള്ളാണ്. ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അവർ വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ ഇത് പ്രവർത്തനം തുടങ്ങി എന്നുള്ളതാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ സീരീസ് വരുകയും ചെയ്യും. അങ്ങനെ കടലിൻ്റെ അടി ഭരിക്കാൻ അമേരിക്കയുടെ പുതിയ Submarine വരുവാണ്. അപ്പോൾ അത് മനുഷ്യ സഹായം ഇല്ലാണ്ട് പോകുന്ന ഒരു X L U U V ആണ്. അതിൻ്റെ പേരാണ് മാന്താ റേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസം രേഖപ്പെടുത്തുക, ഈ വീഡിയോ കൂടുതൽ സോഷ്യൽ സർക്കിൾസിലേക്ക് ഷെയർ ചെയ്യുക.